ഗൈസ്, അപ്പോൾ സച്ചൂസ് വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എന്റെ അമ്മമ്മയുടെ വീട്ടിലേക്ക് വെക്കേഷന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എന്റെ അമ്മമ്മയുടെ വീട്. ഇത് ഞങ്ങളുടെ വീടിന്റെ മുമ്പിലുള്ള പാടങ്ങളാണ്. ദാ അവിടെ ട്രാക്ടർ പൂട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ എന്റെ വീടിന്റെ മുമ്പിലായിട്ട് ഒരു കുളം നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ആ കുളം കേട് വന്ന് കിടക്കുകയാണ്. മുൻപ് എല്ലാവരും അതിൽ കുളിക്കുകയും തിരുമ്പുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇതിപ്പോൾ അവിടെ കേടായി കിടക്കുകയാണ്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബും ചെയ്തേക്ക്. ബായ്.